ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ Kerala Devaswom Board Special ടോപ്പിക്കാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ പുതിയൊരു ക്ലാസ് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്നേ വരെ ഞാൻ നമ്മുടെ നിങ്ങളുടെ നിങ്ങളുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് നമ്മുടെ ക്ലാസ്സിൽ ലൈക്ക് അടിക്കാനോ കമൻ്റ് അടിക്കാനോ കമൻ്റ് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം സജഷൻസ് ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, പറ്റുവാണെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് കമൻ്റ് അടിക്കണം. അതേപോലെ തന്നെ കമൻ്റ് എന്ന് പറയുമ്പോൾ അനാവശ്യ കമൻറ്റുകളല്ല, നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്, നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടോ എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങളെപ്പോലെ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കൊന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സിമ്പിളല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ്. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോയിൽ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അത് വെച്ചിട്ട് നിങ്ങൾ എത്ര വീഡിയോ കണ്ടെങ്കിൽ അത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിച്ച ചോദ്യങ്ങളൊക്കെ റിവൈസ് ആയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏത് പക്ഷിയാണ്? അത് സമ്പാതിയാണ്. അപ്പോൾ ഏതാണ് നമ്മുടെ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏതാണ്ടാ? അത് സമ്പാതിയാണ്. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏതാണ്? ഏതാണ്? അത് സമ്പാതിയാണ്. ഏത് പക്ഷിയാണ്? സമ്പാതിയാണ് മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി. ഇതെന്താണൊരു ബന്ധമില്ലാതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആ ഒരു എന്ന് പറയുമ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങളത് ഏകദേശം നമ്മുടെ വീഡിയോ കണ്ട് തീരുമ്പോൾ ഇതല്ലയോ അത്, അതല്ലയോ ഇത് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വരും. മനസ്സിലായല്ലോ? അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ മാറ്റി മറിച്ചൊക്കെ നമ്മൾ ചോദ്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏത് പക്ഷിയാണ്? അത് സമ്പാതിയാണ്. അടുത്ത ചോദ്യം, വാനര വാനരർക്ക് സമ്പാതി നൽകിയ വിവരണം എന്താണ്? എന്താണ് വാനരർക്ക് സമ്പാതി നൽകിയ വിവരണം? എന്താണ്? അശോകവനത്തിലാണ് സീതയെന്നും ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണ് ലങ്കാപുരി എന്നുമുള്ള വിവരമാണ് നൽകിയത്. അപ്പോൾ വാനരന്മാർക്ക് സമ്പാതി നൽകിയ വിവരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് വിവരമാണ്? അശോകവനത്തിലാണ് സീതയെന്നും ത്രികൂടാചലത്തിൽ ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണ് എന്ത് ലങ്കാപുരി എന്നുമാണെന്ത് പറഞ്ഞത്? വാനരർക്ക് സമ്പാതി നൽകിയ വിവരണമെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഒന്നുകൂടി പറയാം, വാനരർക്ക് സമ്പാതി നൽകിയ വിവരണം എന്താണ്? എന്ത് വിവരണമാണ്? അശോകവനത്തിലാണ് സീതയെന്നും ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണ് ലങ്കാപുരി എന്നുമാണ് എന്ത് ചെയ്തത്, നമ്മുടെ വാനരർക്ക് സമ്പാതി ആ ഒരു വിവരം നൽകിയത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, അസുരന്മാരുടെ കുലഗുരു ആര്?
ആരാണ് അസുരന്മാരുടെ കുലഗുരു? അത് ശുക്രാചാര്യരാണ്. അപ്പോൾ അസുരന്മാരുടെ കുലഗുരു ആര്? ആരാണ്? അത് ശുക്രാചാര്യരാണ് അസുരന്മാരുടെ കുലഗുരു എന്ന് പറയുന്നത്. അപ്പോൾ അസുരന്മാരുടെ കുലഗുരു ആരാണ്ടാ? അത് ശുക്രാചാര്യനാണ് അസുരന്മാരുടെ കുലഗുരു. അടുത്ത ചോദ്യം, കിഷ്കിന്ധയിലെ രാജാവ് ആര്? ആരാണ്? അത് ബാലിയാണ്. അപ്പോൾ കിഷ്കിന്ധയിലെ രാജാവ് ആരാണ്? അത് ബാലിയാണ്. അപ്പോൾ കിഷ്കിന്ധയിലെ രാജാവ് ആരാണ്ടാ? അത് ബാലിയാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, കിഷ്കിന്ധയിലെ രാജാവ് ആരാണ്? അത് ബാലിയാണ്. അടുത്ത ചോദ്യം, മൈനാകം എന്തിനാണ് കടലിൽ നിന്ന് പൊങ്ങി വന്നത്? എന്തിനാണ്? സാഗരം പറഞ്ഞതനുസരിച്ച് ഹനുമാന് സൽക്കാരം നൽകാനായിട്ടാണ് മൈനാകം കടലിൽ നിന്ന് പൊങ്ങി വന്നത്. അപ്പോൾ മൈനാകം എന്തിനാണ് കടലിൽ നിന്ന് പൊങ്ങി വന്നത്? സാഗരം പറഞ്ഞതനുസരിച്ച് ഹനുമാന് സൽക്കാരം നൽകാൻ വേണ്ടിയിട്ടാണ് മൈനാകം കടലിൽ നിന്ന് എന്ത് ചെയ്തത്? പൊങ്ങി വന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ചില ഉത്തരങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തണം. വേറൊന്നുമല്ല, നിങ്ങൾക്ക് അത്രയും കിട്ടാത്ത ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണെങ്കിൽ, സിമ്പിളാണെങ്കിലൊക്കെ, അതേപോലെയുള്ള സിമ്പിളാണെങ്കിലും എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ സ്വന്തമായിട്ട് കണ്ടെത്തുമ്പോൾ എന്താണ്, അത് നമുക്ക് പിന്നെ നമുക്കത് മനസ്സിൽ നിന്ന് പോകില്ല. നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടെത്തുന്ന കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ മൈനാകം എന്തിനാണ് കടലിൽ നിന്ന് പൊങ്ങി വന്നടാ? സാഗരം പറഞ്ഞതനുസരിച്ച് ആർക്ക് സൽക്കാരം നൽകാൻ? നമ്മുടെ ഹനുമാന് സൽക്കാരം നൽകാനാണ്. അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, ജമ ജമദഗ്നിയെ വധിച്ചതാര്? കാർത്യവീരാർജുനനാണ്. അപ്പോൾ ജമദഗ്നിയെ വരിച്ച വധിച്ചതാരാണ്? അത് കാർത്യവീരാർജുനനാണ്. അപ്പോൾ ജമദഗ്നിയെ വധിച്ചതാരാണ്? കാർത്യവീരാർജുനനാണ്. അടുത്ത ചോദ്യം, അയ്യപ്പൻ്റെ ധ്വജവാഹനമേത്? അയ്യപ്പൻ നമ്മുടെ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഏത് വാഹനമാണ് അയ്യപ്പൻ ഉപയോഗിക്കുന്നത്? കുതിര, കുതിരയാണ്, കുതിര. അപ്പോൾ അയ്യപ്പൻ്റെ ധ്വജവാഹനം ഏതാണ്? പുലിയെന്ന് പറയരുത്, പുലി പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, ചാടിക്കയറി പുലിയെന്നേ നമുക്ക് എല്ലാവർക്കും വരുള്ളൂ. അപ്പോൾ അയ്യപ്പൻ്റെ ധ്വജവാഹനം ഏതാണ്? അത് കുതിരയാണ്. ഏതാണ്? കുതിരയാണ്. അപ്പോൾ അയ്യപ്പൻ്റെ ധ്വജവാഹനം ഏതാണ്ടാ? അത് കുതിരയാണ്. ഏതാണ്? കുതിരയാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗം ഏത് രാഗമാണ്? അത് ധനാശിയും ആരഭിയുമാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണം, ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗമേത്? ഏത് രാഗമാണ്? അത് ധനാശിയും ആരഭിയുമാണ്. നമ്മൾ നമ്മുടെ ദേവസ്വം ബോർഡിന് ചോദ്യങ്ങൾ ഇതിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ചോദിക്കും, കൺഫേം ആണ്. കാരണം നമ്മുടെ കെ എസ് എക്സാമിന് നമ്മുടെ ഈ ദേവസ്വം ബോർഡിൽ നിന്നൊക്കെ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് കണ്ടിട്ട് പോയവർക്ക് ഏകദേശം ഒരു മൂന്ന് മാർക്ക് ഷുവറാണ്. കാരണം ആ നമ്മൾ പറഞ്ഞ ചോദ്യങ്ങൾ ആ ഒരു കെ എസിൻ്റെ എക്സാമിന് വന്നിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫേസ് ഒന്നിൻ്റെ ചോദ്യ പേപ്പർ എടുത്തൊന്ന് നോക്കാം. ഞാനത് പോസ്റ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, സമയം പോണ്ട, പോയി പോയി ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗം ഏത് രാഗമാണ്ടാ?
ധനാശിയും ആരഭിയുമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗം ഏതാണ്? ധനാശിയും ആരഭിയുമാണ്. അടുത്ത ചോദ്യം, കൊണാർക്ക് ക്ഷേത്രം നിർമ്മിച്ചതാരാണ്? ആരാണ്? ഗംഗാ രാജവംശത്തിലെ ജഗന്നാഥനാണ്. അപ്പോൾ കൊണാർക്ക് ക്ഷേത്രം നിർമ്മിച്ചതാരാണ്? അത് ഗംഗാ രാജവംശത്തിലെ ആരാണ്? ജഗന്നാഥനാണ്. അപ്പോൾ കൊണാർക്ക് ക്ഷേത്രം നിർമ്മിച്ചതാരാണ്? നമ്മുടെ ഗംഗാ രാജവംശത്തിലെ ആരാണ്? ജഗന്നാഥനാണ്. ജഗന്നാഥനാണ് എന്ത് ചെയ്തത്? കൊണാർക്ക് ക്ഷേത്രം നിർമ്മിച്ചത്. അടുത്ത ചോദ്യം നമ്മുടെ പത്താമത്തെ ചോദ്യമാണ്. ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവൻ ആരാണ്? അത് ധന്വന്തരിയാണ്. നമ്മൾ കേട്ടിട്ടുള്ളതാണ് ധന്വന്തരി ആയുർവേദമൊക്കെ. അപ്പോൾ ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവനാര് ആരാണ്? അത് ധന്വന്തരിയാണ്. കെ എസിൽ കെ എസിൻ്റെ എക്സാം ഫേസ് വണ്ണിൽ ഈ ധന്വന്തരി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പി എസ് വാര്യറൊക്കെ കാണും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ എന്ത് നമുക്ക് പറയാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഏകദേശം നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കേട്ടോണ്ടിരിക്കുക കേട്ടോണ്ടിരിക്കുക. കാരണം എന്താണ്, എവിടെ നിന്നാണ് ചോദ്യം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കെ എസ് കണ്ടവർക്ക്, സോറി കെ എസ് പരീക്ഷ എഴുതിയവർക്ക് കിട്ടിയ ആ ഒരു കിട്ടിയെന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. കാരണം കെ എസ് ഞാനും എഴുതാൻ പോയിരുന്നു. അപ്പോൾ പോയപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഒരു ആ ഒരു വണ്ടർ അടിച്ചു പോട്ടെ. അപ്പോൾ ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവൻ ഏതാണ്? അത് നമ്മുടെ ധന്വന്തരിയാണ്. അപ്പോൾ ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവൻ ഏതാണ്? നമ്മുടെ ധന്വന്തരിയാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിൽ പട്ടി മുതലായ ജന്തുക്കൾ പ്രവേശിച്ചാൽ ചെയ്യപ്പെടുന്ന പരിഹാരം ശ്വശാന്തിയാണ്. അപ്പോൾ നമ്മുടെ ചില ക്ഷേത്രങ്ങളിൽ നമ്മുടെ പട്ടികളെയും പൂച്ചയൊക്കെ കയറുന്നുണ്ട്, കയറ്റാറുണ്ട്. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ പല പല ആചാരങ്ങളാണ്, അറിയാമല്ലോ. അപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ പട്ടി മുതലായ ജന്തുക്കൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യപ്പെടുന്ന പരിഹാരം എന്താണ്? ശ്വശാന്തി പരിഹാരമാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പട്ടി മുതലായ ജന്തുക്കൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യപ്പെടുന്ന പരിഹാരം എന്താണ്ട? ശ്വശാന്തിയാണ്. അടുത്ത ചോദ്യം, ശ്രീരാമനെ പറ്റി ഭോജൻ രചിച്ച കാവ്യം എന്ത്? രാമായണം ചമ്പുവാണ്. അപ്പോൾ ശ്രീരാമനെ പറ്റി ഭോജൻ രചിച്ച കാവ്യം ഏതാണ്? രാമായണം ചമ്പുവാണ്. അപ്പോൾ ശ്രീരാമനെ പറ്റി ഭോജൻ രചിച്ച കാവ്യം ഏതാണ്? ഏതാണ്ടാ? രാമായണം ചമ്പുവാണ്. ഒന്നുകൂടി, ശ്രീരാമനെ പറ്റി ഭോജൻ രചിച്ച കാവ്യം ഏതാണ്? രാമായണം ചമ്പുവാണ്. ഏതാണ്? രാമായണം ചമ്പുവാണ്. അടുത്ത ചോദ്യം, ദശരഥന്റെ മൂന്ന് ഭാര്യമാരുടെ പേരെന്ത്? എന്താണ്? കൗസല്യ, കൈകേയി, സുമിത്ര. അപ്പോൾ ദശരഥന്റെ മൂന്ന് ഭാര്യമാരുടെ പേരേതൊക്കെയാണ്? കൗസല്യ, കൈകേയി, സുമിത്ര.
ഓ ദശരഥൻ്റെ മൂന്ന് ഭാര്യമാരുടെ പേരെന്താണ്ടാ? കൗസല്യ, കൈകേയി, സുമിത്ര. അടുത്ത ചോദ്യം, ജനകന് പരശുരാമൻ നൽകിയ വില്ല് ഏത് വില്ലാണ് നൽകിയത്? ത്രയംബകമാണ്. അപ്പോൾ ജനകന് പരശുരാമൻ നൽകിയ വില്ല് ഏതാണ്ടാ? അത് ത്രയംബകമാണ്. അപ്പോൾ ജനകന് പരശുരാമൻ നൽകിയ വില്ല് ഏത് വില്ലാണ്? ത്രയംബക വില്ലാണ് ജനകന് പരശുരാമൻ നൽകിയ വില്ല്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ജനകന് പരശുരാമൻ നൽകിയ വില്ല് ഏതാണ്? ത്രയംബകമാണ്. ഏതാണ്? ത്രയംബകമാണ്. അടുത്ത ചോദ്യം, പരാജയശേഷം പരശുരാമൻ ശ്രീരാമന് നൽകിയ വില്ല് അത് വൈഷ്ണവാചലമാണ്. അപ്പോൾ നമ്മുടെ പരാജയശേഷം നമ്മുടെ പരശുരാമൻ ശ്രീരാമന് നൽകിയ വില്ല് ഏതാണ്? അത് വൈഷ്ണവചാലമാണ്. സോറി വൈഷ്ണവാചലമാണ്. അപ്പോൾ പരാജയശേഷം പരശുരാമൻ ശ്രീരാമന് നൽകിയ വില്ല് ഏതാണ്? വൈഷ്ണവ ചാപമാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നമ്മുടെ പതിനാറാമത്തെ ചോദ്യമാണ്. ഏത് രാജ്യത്താണ് ബാലിയെ സ്മരിച്ചുകൊണ്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്? എല്ലാവർക്കും അറിയാം എവിടെയാണ് ബാലി? ഇന്തോനേഷ്യയിലാണ്. അപ്പോൾ ഏത് രാജ്യത്താണ് ബാലിയെ സ്മരിച്ചുകൊണ്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? നമ്മുടെ ഇന്തോനേഷ്യയിലാണ്. ബാലി എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് എല്ലാവർക്കും അറിയാം നമ്മുടെ ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അപ്പോൾ മലയാള ഭാഷയുടെ പിതാവ് ആരാണ്ടാ? നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള ഉത്തരമാണ്. അടുത്ത ചോദ്യം, devaswom board മെമ്പർമാർ എത്ര മെമ്പർമാരാണ് ദേവസ്വം ബോർഡിലുള്ളത്? മെമ്പർമാരായിട്ട് മൂന്ന് മെമ്പർമാരാണ്. അപ്പോൾ ദേവസ്വം ബോർഡിൽ മെമ്പർമാർ എത്ര പേരാണ്? മൂന്ന് പേരാണ് മെമ്പർമാരായിട്ട് ഉള്ളത്. അടുത്ത ചോദ്യം, ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? നന്ദൻകോടാണ്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് നന്ദൻകോടാണ്. ഈ നന്ദൻകോട് എവിടെയാണ്? ഏത് ജില്ലയിലാണ്? അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം നന്ദൻകോടാണ്. നന്ദൻകോട് എവിടെയാണ്? അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, വീഡിയോ കാണുന്നവർ മാക്സിമം എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക, ലൈവായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അടുത്ത ചോദ്യം, അപ്പോൾ നമ്മുടെ ഇരുപതാമത്തെ ചോദ്യമാണ്, രാമായണം രചിച്ചത് എല്ലാവർക്കും അറിയാം ആരാണ്? നമ്മുടെ വാൽമീകിയാണ്. അപ്പോൾ രാമായണം രചിച്ചത് ആരാണ്? അത് വാൽമീകിയാണ്. അപ്പോൾ വേദവ്യാസൻ ആരാണ്? താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ രാമായണം രചിച്ച ആരാണ്? അത് വാൽമീകിയാണ്. സോറി. അടുത്ത ചോദ്യം നമ്മുടെ ഇരുപത്തിയൊന്നാമത്തെ ചോദ്യമാണ്, ക്ഷേത്രകലാപീഠം ഡയറക്ടർ ചന്ദ്രശേഖര പിള്ളയാണ്. അപ്പോൾ ക്ഷേത്രകലാപീഠം ഡയറക്ടർ ആരാണ്? അത് ചന്ദ്രശേഖര പിള്ളയാണ്. അപ്പോൾ ക്ഷേത്രകലാപീഠം ഡയറക്ടർ ആരാണ്ടാ? അത് ചന്ദ്രശേഖര പിള്ളയാണ്. ഇപ്പോൾ ചന്ദ്രശേഖര പിള്ളയാണെന്നൊരു ഡൗട്ടുണ്ട്, അത് ഞാൻ എന്ത് ചെയ്യാം, താഴെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ എന്തെങ്കിലും മാറ്റി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതേപോലെ തന്നെ ഞാനും അത് നോക്കാം. അപ്പോൾ അടുത്ത ചോദ്യം, ഉത്തര രാമചരിതം സംസ്കൃതത്തിൽ എഴുതിയതാര്?
ഭവഭൂതിയാണ്. അപ്പോൾ ഉത്തരരാമചരിതം സംസ്കൃതത്തിൽ എഴുതിയതാരാണ്? അത് ഭവഭൂതിയാണ്. അപ്പോൾ ഉത്തരരാമചരിതം സംസ്കൃതത്തിൽ എഴുതിയതാരാണ്ടാ? അത് നമ്മുടെ ഭവഭൂതിയാണ് ഉത്തരരാമചരിതം സംസ്കൃതത്തിൽ എഴുതിയത്. അപ്പോൾ ക്ലാസ് എങ്ങനെയുണ്ടെന്നുള്ള ആ ഒരു എന്ത് ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് കറക്റ്റായിട്ട് അറിയിക്കണം. എങ്കിലേ എനിക്ക് എന്തെങ്കിലും അപ്ഡേഷനോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യില്ല, ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ പണ്ടത്തെ നമ്മളെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ടീച്ചറോ ചോദിക്കുമ്പോഴത്തെ ഒരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും സജഷൻസ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പൈസയൊന്നും കൊടുക്കണ്ട, ഇവിടെ എല്ലാം എല്ലാത്തിനും ഫ്രീ ആണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോഴെന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യം, രാമായണം പ്രശസ്തമായ മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്തോനേഷ്യയും തായ്ലൻഡുമാണ്. അപ്പോൾ രാമായണം പ്രശസ്തമായ മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്തോനേഷ്യയും തായ്ലൻഡുമാണ്. അപ്പോൾ രാമായണം പ്രശസ്തമായ മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്ടാ? ഇന്തോനേഷ്യയും തായ്ലൻഡുമാണ്. നമ്മുടെ പത്തൊമ്പതാമത്തെ ചോദ്യം, ഗൗതമാശ്രമത്തിൽ അഹല്യയെ പ്രാപിക്കാൻ വന്നതാര്? ദേവേന്ദ്രനാണ്. അപ്പോൾ നമ്മുടെ സോറി ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, ഗൗതമാശ്രമത്തിൽ അഹല്യയെ പ്രാപിക്കാൻ വന്നതാരാണ്? അത് ദേവേന്ദ്രനാണ്. അപ്പോൾ ഗൗതമാശ്രമത്തിൽ അഹല്യയെ പ്രാപിക്കാൻ വന്നതാരാണ്? അത് ദേവേന്ദ്രനാണ്. ആരാണ്? ദേവേന്ദ്രനാണ്. അപ്പോൾ ഗൗതമാശ്രമത്തിൽ അഹല്യയെ പ്രാപിക്കാൻ വന്നതാരാണ്? അത് ദേവേന്ദ്രനാണ്. അടുത്ത ചോദ്യം, ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഭരദ്വാജനെ കണ്ട ശേഷം രാമൻ താമസമുറപ്പിച്ചത് എവിടെയാണ്? ചിത്രകൂടാചലത്തിലാണ്. അപ്പോൾ ഭരദ്വാജനെ കണ്ട ശേഷം നമ്മുടെ രാമൻ താമസമുറപ്പിച്ചത് എവിടെയാണ്? ചിത്രകൂടാചലത്തിലാണ് താമസം ഉറപ്പിച്ചത്. അപ്പോൾ ഭരദ്വാജനെ കണ്ട ശേഷം നമ്മുടെ രാമൻ എവിടെ താമസം ഉറപ്പിച്ചടാ? ചിത്രകൂടാചലത്തിൽ താമസം ഉറപ്പിച്ചു. അപ്പോൾ ചോദ്യം ഒന്നുകൂടി വരാം. ഭരദ്വാജനെ കണ്ട ശേഷം നമ്മുടെ ശ്രീരാമൻ താമസമുറപ്പിച്ചത് എവിടെയാണ്? അത് ചിത്രകൂടാചലത്തിലാണ്. എവിടെയാണ്? ചിത്രകൂടാചലത്തിലാണ്. അപ്പോൾ നമ്മുടെ ഇരുപത്തി ആറാമത്തെ ചോദ്യം, ലക്ഷ്മണൻ ജനിച്ച നാള് ഏത് നാളാണ്? അത് ആയില്യം നാളാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മണൻ ജനിച്ച നാളേതാണ്? ഏത് നാളാണ്? ആയില്യം നാളിലാണ് ലക്ഷ്മണൻ ജനിച്ചത്. അപ്പോൾ നമ്മുടെ ലക്ഷ്മണൻ ജനിച്ച നാളേത് നാളാണ്ടാ? ആയില്യം നാളിലാണ് ലക്ഷ്മണൻ ജനിച്ചത്. അപ്പോൾ നമ്മുടെ ലക്ഷ്മണൻ ജനിച്ച നാളെന്നാണ് ആയില്യം നാളാണ്. അടുത്ത ചോദ്യം, കൈകേയിയുടെ മകൻ അത് ഭരതനാണ്. അപ്പോൾ കൈകേയിയുടെ മകനാരാണ്? ഭരതനാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം, കൈകേയിയുടെ മകനാരാണ്ടാ? അത് ഭരതനാണ്. ആരാണ്? ഭരതനാണ്. അടുത്ത ചോദ്യം, തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ ഇതര കൃതി രാമായണം ഇരുപത്തിനാല് വൃത്തം. അപ്പോൾ നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ ഇതര കൃതി ഏതാണ്? അത് രാമായണമാണ്. ഇരുപത്തിനാല് വൃത്തമാണ്. അപ്പോൾ തുഞ്ചത്ത് എഴുത്തച്ഛൻ എഴുതിയ ഇതര കൃതി ഏത്? രാമായണം. എത്ര? ഇരുപത്തിനാല് വൃത്തം. അടുത്ത ചോദ്യം, രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരകാണ്ഡമടക്കം ഏഴ് കാണ്ഡങ്ങളാണ് ഉള്ളത്. അപ്പോൾ രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരകാണ്ഡമടക്കം എത്ര കാണ്ഡങ്ങളാണ്? ഏഴ് കാണ്ഡങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ടാ? ഉത്തരകാണ്ഡമടക്കം ഏഴ് കാണ്ഡങ്ങളാണ് രാമായണത്തിൽ ഉള്ളത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? എത്ര കാണ്ഡങ്ങളാണ്? ഏഴ് കാണ്ഡങ്ങളാണ് രാമായണത്തിൽ ഉള്ളത്. അടുത്ത ചോദ്യം, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം. നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്. എവിടെയാണ്? ചാടിക്കേറി പത്തനംതിട്ട എഴുതി കളയരുത്. എവിടെയാണ്? അത് നമ്മുടെ തിരുവനന്തപുരത്താണ്. അപ്പോൾ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ, അയ്യപ്പ സേവ എന്ന് പറയുമ്പോൾ തന്നെ നേരെ നമ്മൾ ചാടിക്കേറി എവിടെ പിടിക്കും? നമ്മൾ പത്തനംതിട്ട കയറി പിടിക്കും. അതേപോലെ തന്നെ എവിടെ പിടിക്കും? പത്തനംതിട്ട ആ ഒരു പ്രദേശം, അല്ലെങ്കിൽ നമ്മുടെ റാന്നി അതേപോലെയുള്ള പ്രദേശങ്ങളിൽ കയറി പിടിക്കും. അപ്പോൾ അതല്ല, അപ്പോൾ അയ്യപ്പ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരമാണ്. ചിലർ വേണമെങ്കിൽ തൃശ്ശൂർ വരെ കയറി പിടിക്കുന്ന ടീംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരമാണ്. അപ്പോൾ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്ടാ? നമ്മുടെ ട്രിവാൻഡ്രമാണ്. തിരുവനന്തപുരത്താണ് അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ലാസ്റ്റ് ചോദ്യമാണ് ഇത്, നമ്മുടെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം? നമ്മൾ ഇന്ന് പറഞ്ഞു തുടങ്ങിയ ആ ഒരു ചോദ്യം തൊട്ട് എന്ത് ചെയ്യാം? നമുക്കിന്ന് അത്ര ആ ഒരു ചോദ്യം നമ്മൾ റിവേഴ്സ് ഇട്ട് എന്ത് ചെയ്യാം? നമ്മുടെ സോറി നമ്മുടെ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യാം? നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ചോദ്യം അതൊന്നെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന്. ഓക്കെ, നമ്മുടെ ചോദ്യം കിട്ടി. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓക്കെ. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏത് പക്ഷിയാണ്? സമ്പാതിയെയാണ് കണ്ടത്. വാനരർക്ക് സമ്പാതി നൽകിയ വിവരണം എന്താണ്? അശോകവനത്തിലാണ് ആര്? നമ്മുടെ സീതയെന്നും ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണെന്ത്? ലങ്കാപുരി എന്നുമാണ് നമ്മുടെ സാമ്പാതി വാനരന്മാർക്ക് നൽകിയ വിവരമെന്ന് പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ ഒരു സിനിമയായിട്ട് ഇറങ്ങുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഒരു രക്ഷയും കാണില്ല അല്ലേ? ഒരു എന്തു പറയാനാ, നമ്മുടെ അമീർ ഖാൻ പുതിയ സിനിമ ഇറക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ഇത് നമ്മളിപ്പോൾ ഈ ഒരു ചോദ്യങ്ങളൊക്കെ വായിച്ചപ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ആ ഒരു എന്ന് പറയുമ്പോൾ ആ ഒരു ലെവലിൽ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും? അടിപൊളിയായിരിക്കും അല്ലേ? ആ നമ്മുടെ ടൈം പോകുന്നു. അടുത്ത ഇത്, അസുരന്മാരുടെ കുലഗുരു ആര്? ശുക്രാചാര്യരാണ്. കിഷ്കിന്ധയിലെ രാജാവ് ബാലിയാണ്. മൈനാകം എന്തിനാണ് കടലിൽ നിന്ന് പൊങ്ങി വന്നത്? സാഗരം പറഞ്ഞതനുസരിച്ച് ആർക്ക് സൽക്കാരം നൽകാൻ? നമ്മുടെ ഹനുമാന് സൽക്കാരം നൽകാനാണ്. ജമദഗ്നിയെ വഹി വധിച്ചതാര്?
കാർത്തിക വീരാർജുനനാണ്. അയ്യപ്പൻ്റെ ധ്വജവാഹനം ഏത്? പുലിയാണ്. ചാടിക്കയറി പുലിയെന്ന് എഴുതിക്കളയല്ലേ, ഏതാണ്? നമ്മുടെ കുതിരയാണ്. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ്റെ ധ്വജവാഹനം ഏതാണ്? കുതിരയാണ്. ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗം ധനാശിയും ആരഭിയും. കൊണാർക്ക് ക്ഷേത്രം നിർമ്മിച്ച ആരാണ്ടാ? ഗംഗാധര രാജവംശത്തിലെ ജഗന്നാഥനാണ്. ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവനേത്? ഏതാണ്? ധന്വന്തരിയാണ്. ക്ഷേത്രത്തിലെ പട്ടി മുതലായ ജന്തുക്കൾ പ്രവേശിച്ചാൽ ചെയ്യപ്പെടുന്ന പരിഹാരം എന്താണ്? ശ്വശാന്തിയാണ് പരിഹാരമായിട്ട് ചെയ്യുന്നത്. ശ്രീരാമനെ പറ്റി ഭോജൻ രചിച്ച കാവ്യം രാമായണം ചമ്പുവാണ്. ദശരഥൻ്റെ മൂന്ന് ഭാര്യമാരുടെ പേര് കൗസല്യ, കൈകേയി, സുമിത്ര. ജനകന് പരശുരാമൻ നൽകിയ വില്ല് ഏതാണ്? ത്രയംബകമാണ്. പരാജയശേഷം പരശുരാമൻ ശ്രീരാമൻ നൽകിയ വില്ല് ഏതാണ്? അത് വൈഷ്ണവ ചാപമാണ്. ഏത് രാജ്യത്താണ് ബാലിയെ ബാലിയെ സ്മരിച്ചുകൊണ്ടുള്ള സ്ഥലം? എല്ലാവർക്കും അറിയാം, ഇന്തോനേഷ്യയാണ്. മലയാള ഭാഷയുടെ പിതാവ് നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. devaswom board മെമ്പർമാർ എത്ര പേരാണ്? മൂന്ന് പേരാണ്. devaswom board ഇൻ്റെ ആസ്ഥാനം എവിടെയാണ്? നന്തൻകോടാണ്. അത് ഏത് ജില്ലയിലാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും ചെയ്യണം. ഓക്കെ, അടുത്ത് രാമായണം രചിച്ചത് വാൽമീകിയാണ്. ക്ഷേത്ര കലാപീഠം ഡയറക്ടർ ചന്ദ്രശേഖര പിള്ള. ഇപ്പോഴത്തെ ഞാൻ നോക്കിയിട്ട് പറയാം, അറിയാമെന്നുള്ളവർ താഴെ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ലൈവായിട്ട് നിൽക്കാൻ പറയുന്നത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈവായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു ഇതാണ്, എല്ലാവർക്കും അതൊരു ഇതാണ്. എല്ലാവരും അങ്ങനെ ആകുമ്പോൾ എല്ലാവരുമായിട്ട് ഒരു ഇതാവും, എല്ലാവരും ഇതാണല്ലോ. ഓക്കെ, അപ്പോൾ ഉത്തര രാമചരിതം സംസ്കൃതത്തിൽ എഴുതിയതാര്? അത് ഭവഭൂതിയാണ്. ചാളുകൊണ്ട് രക്ഷയില്ലല്ലോ. അപ്പോട്ടെ, രാമായണം പ്രശസ്തമായ മറ്റു രാജ്യങ്ങൾ ഇന്തോനേഷ്യയും തായ്ലൻഡുമാണ്. ഗൗതമാശ്രമ ഗൗതമാശ്രമത്തിൽ അഹല്യയെ പ്രാപിക്കാൻ വന്നത് അത് ദേവേന്ദ്രനാണ്. ഭരദ്വാജനെ കണ്ട ശേഷം രാമൻ താമസമുറപ്പിച്ചത് എവിടെയാണ്? അത് ചിത്രകൂടാചലത്തിലാണ്. ലക്ഷ്മണൻ ജനിച്ച നാളേതാണ്ടാ? അത് ആയില്യമാണ്. കൈകേയിയുടെ മകനാരാണ്? ഭരതനാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ ഇതര കൃതി രാമായണം ഇരുപത്തിനാല് വൃത്തം. രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരകാണ്ഡമടക്കം ഏഴ് കാണ്ഡങ്ങളാണ് രാമായണത്തിൽ ഉള്ളത്. അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണ്. ഉത്തരരാമചരിതം മലയാളത്തിൽ എഴുതിയതാര്? ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാറാണ്. അപ്പോൾ നമ്മൾ ഇത്രയേ പറഞ്ഞുള്ളൂ. ഏതാണ്? അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആസ്ഥാനം വഴി പറഞ്ഞുള്ളൂ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. പറഞ്ഞു പോയപ്പോൾ അങ്ങ് ചാടിക്കയറി അങ്ങ് പറഞ്ഞു പോയതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിലെന്ത് ഇതിൽ നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും മനസ്സിലാവാത്ത ചോദ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ചോദ്യം മാത്രം എഴുതിയെടുത്ത് പഠിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, നോർമലി ഓട്ടോമാറ്റിക്കായിട്ടത് പഠിച്ച് പോകും. ഇപ്പോൾ നമ്മളൊരു ടൈം ടേബിൾ പോലെ പഠിക്കുകയാണെങ്കിൽ ചിലർക്ക് ടൈം ടേബിൾ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. യൂട്യൂബിൽ ഇപ്പോൾ ഞാൻ എനിക്ക് വേണമെങ്കിൽ ടൈം ടേബിളൊന്നും പറഞ്ഞിടാം, അങ്ങനെ ടൈം ടേബിളൊന്നും പറഞ്ഞ് നിൽക്കരുത്.
നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം ടേബിൾ നിങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ടൈം ടേബിളൊക്കെ നോക്കിപ്പോയവരൊക്കെ ആ ഒരു നിങ്ങൾ മുമ്പ് പോയ ടൈം ടേബിളൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്നും കൂടി എന്ത് ചെയ്യുക, ചിന്തിക്കുക. അപ്പോൾ സ്വന്തമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കുക, സ്വന്തമായിട്ട് പഠിക്കുക, സ്വന്തമായിട്ട് മുന്നേറുക. സമയം വളരെ കുറവാണ്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, പഠിക്കുക, മാക്സിമം പഠിക്കുക, അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ കാണണമെന്നില്ല, മാക്സിമം നിങ്ങൾക്ക് കിട്ടാവുന്ന അത്രയും ഇൻഫർമേഷൻ നിങ്ങൾ എടുക്കുക, പഠിക്കുക, എന്ത് ചെയ്യുക, വിജയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഓൾ the best. അടുത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അടുത്ത സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുമായിട്ടുണ്ടെങ്കിൽ കാണാം. ഓക്കെ, അപ്പോൾ ശരി.